ഈ പാലത്തിൽ മേളിൽ ഗഡറുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിലെ റോഡ് നിർമ്മാണ കാഴ്ചകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കല്ലമ്പലത്ത് നിന്ന് തുടങ്ങി കീഴാറ്റിങ്ങൽ ഈ പാലം പണി വരെ ഭാഗത്തുള്ള കാഴ്ചകൾ കണ്ടു. നമ്മൾ ഇവിടം തൊട്ട് ആറ്റിങ്ങൽ മാമം വരെയുള്ള ഭാഗത്തെ കാഴ്ചകൾ, അതായത് ആറ്റിങ്ങൽ ബൈപ്പാസ് എൻഡ് ചെയ്യുന്ന ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കീഴാറ്റിങ്ങൽ ഭാഗത്ത് വാമനപുരം നദിക്ക് കുറുകെ വരുന്ന പാലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പാലത്തിൽ മേളിൽ ഗഡറുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 4 പിയറിൻ്റെ ഇടയിൽ വരുന്ന 2 4 6 8 10 ഗഡറുകളാണ് സ്ഥാപിച്ചത്. വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണാൻ വേറെ ലുക്കല്ലേ, വാവ്. ഓക്കെ മോനെ അടിപൊളി. 10 ഗഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ 10 10 20 ഗഡറുകളും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വരും. ഉണ്ടോ? ഓ വേറെ ലുക്കായി. അപ്പോൾ ഈ ഭാഗത്തും ഇതിനു മുമ്പ് ആറിനായിരുന്നു, ഇത്രയും ഭാഗം മണ്ണിട്ട് താത്തിയാണ്. പാലം പണിയെ കഴിഞ്ഞ് കഴിയുമ്പം ഈ മണ്ണെടുത്ത് മാറ്റും. കണ്ട ഈ ഭാഗത്തൂടെ ആറിൻ്റെ ഭാഗമാണ്. അപ്പം മേളിൽ നിർമ്മാണം നടക്കുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ പോകാം. വേണ്ട, ഇത് കാറിൻ്റെ ഭാഗമാണ്, മണ്ണിട്ട് താത്തിയാണ് റോഡ്. ഈ പാലം പണി കഴിയുമ്പോഴത്തേക്ക് മണ്ണൊക്കെ മാറ്റും. അപ്പോൾ ഗഡറുകളൊക്കെ സ്ഥാപിച്ച് വളരെ ഫാസ്റ്റായിട്ട് സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. വേറെ എവിടെയെങ്കിലുമൊക്കെ ടാറിങ് തുടങ്ങിയിട്ടുണ്ടോ എന്ന് പോയി നോക്കാം. ഓ നല്ല വെള്ള കളർ, കണ്ണടിച്ച് പോകും. ഇവിടെ ഇപ്പം വേണ്ട, ഈ കാണുന്ന ഇത്രയും ഉയരത്തിലായിരിക്കും റോഡ് വരുന്നത്. ഇവിടെയൊക്കെ മെറ്റിലും എല്ലാം കൊണ്ടിട്ട് ഗ്രാവലും കൊണ്ടൊക്കെ സെറ്റാക്കി. ഇനി ഇതിൻ്റെ മേളിൽ ഫസ്റ്റ് ലെയർ ടാറിങ്ങാണ് വരുന്നത്. ഈ ഭാഗത്ത് ഉടനെ ടാറിങ് പ്രവൃത്തി തുടങ്ങുന്നതാണ്. അത്രയും ദൂരത്തേക്ക് ബാക്കി പ്രവർത്തനം എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ ടാറിങ് ഉടനെ കാണും. ഫ്രണ്ട്സ്, പിന്നെ ഇപ്പോൾ കൊല്ലമ്പുഴയിൽ വരുന്ന ഒരു അണ്ടർപാസ്സാണ്. ഈ ഇടയ്ക്ക് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് ഇത്രത്തോളം നിർമ്മാണം പൂർത്തിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
നമുക്ക് നേരെയാണ് പോകേണ്ടത്. എന്തോ സൗണ്ട്. ഇവിടെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇവിടെ ഒരു 200 മീറ്റർ, ഇവിടെ ഒരു 200 മീറ്ററോളം റോഡ് നിർമ്മാണം പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇത്രയും ഭാഗം ഉണ്ട്. ഇതിലെയാണ് റോഡ് പോകുന്നത്. പുതിയ റോഡ് പോകുന്ന ഭാഗമാണ് ഇതിലെ. ഈ വീടൊക്കെ NH ഉൾപ്പെട്ടതാണ്. എന്താ പൊന്നോ, കുത്തനെയുള്ള കയറ്റായി പോയി. വേണ്ട, ഇതേ ലെവലിനാണ് റോഡ് വരേണ്ടത്. കണ്ട് ഇത്ര ഇങ്ങനെ പോകും. ഇത്രയും ഭാഗം ദാണ്ട് ഇടിച്ചിട്ടിരിക്കുന്ന ഈ ഭാഗത്തൂടെ പോകും. അപ്പോൾ അവിടെ ഇത്രയും ഭാഗം പെൻഡിങ് ഉണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണി ഉടനെ തുടങ്ങും. ഇതുവരെ തുടങ്ങിയിട്ടില്ല. വാഹനങ്ങളെ ഇതുവഴി കയറ്റി വിടും, കോൺക്രീറ്റ് ഇതുവഴി കയറ്റി വിട്ടിട്ട് ഈ ഭാഗത്ത് അണ്ടർപാസ് വരേണ്ടതാണ്. നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള നിർമ്മാണം വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് അടങ്ങുകയാണ് കേട്ടോ. മണ്ണിട്ട് കെട്ടി ഉയർത്തുകയാണ്. ഇവിടെ നല്ല ഉയർത്തി പോവും. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ ഇട്ട് മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഈ ഭാഗത്ത് അത്രയും ഉയരത്തിലാണ് റോഡ് വരുന്നത്. ഇവിടെ നിർമ്മാണം പൂർത്തിയായിച്ച് ഇനി ഇവിടെ ഫസ്റ്റ് ലെയർ ടാറിങ്ങാണ് ഇവിടെ നടത്തുന്നത്. ഉടനെ ഇവിടെ ടാറിങ് പ്രവർത്തനം തുടങ്ങും. ഇവിടെ എല്ലാം ഗ്രാവലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അയ്യോ, അവിടെ കയറി കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതാണ് ഞായറാഴ്ച ദിവസമേ ഞാൻ വീഡിയോ എടുക്കാൻ വരൂ. കഴിഞ്ഞ ഞായറാഴ്ച എടുക്കാതിരുന്നതാണ്, പനിയെ കയറി പിടിച്ച്. നമ്മൾ വ്യാഴാഴ്ചയാണ് വീഡിയോ എടുക്കാൻ പോകുന്നത്. നല്ല പനിയായിരുന്നു കേട്ടോ. ഞായറാഴ്ച അല്ലാത്ത ദിവസം എടുത്താൽ ഇതേപോലെ തന്നെ നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ ഒക്കില്ല. പണികളുടെ ഇടയിൽ കിടന്ന് നമ്മൾ വീഡിയോ എടുക്കേണ്ടി വരും. ഇവിടെ ഒരു ഓവർപാസ്സാണ് വരുന്നത്, രാമച്ചൻവിളയാണ് കേട്ടോ. ഇവിടെ ഒരു ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. വാഹനങ്ങളെ ഇതുവഴി കറക്കിയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഉടനെ ഓവർപാസിൻ്റെ നിർമ്മാണം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓവർപാസിന് ആവശ്യമായിട്ടുള്ള ഗഡറുകൾ ഇവിടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാമച്ച വെള്ളം കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുപാട് ദൂരത്തേക്ക് ആറൊരു പാതയുടെ ഫസ്റ്റ് ലെയർ ടാറിങ് പൂർത്തിയാക്കിയത്. നമുക്ക് ഒന്നും കൂടെ പോയി കാണാം. ആറ്റിങ്ങൽ ബൈപ്പാസിലെ ആറൊരു പാതയുടെ ഫസ്റ്റ് ലെയർ ടാറിങ് പൂർത്തിയാക്കിയത് ആദ്യ ഭാഗം ഇവിടെയാണ്. ഈ രാമച്ചവിളയിൽ നിന്ന് മാമം ഭാഗത്തേക്ക് ഏകദേശം 2 കിലോമീറ്റർ അടുപ്പിച്ച് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഓ, ഇവിടെ നടുക്കുള്ള ഡിവൈഡറിൻ്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. വാവ്, സൂപ്പർ. വാ, ഡിവൈഡറിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണിയും പൂർത്തിയായിട്ടുള്ള ഭാഗമാണ് ഈ രാമച്ചൻവിളയിലുള്ളത്. ഇവിടെ എത്രയും ദൂരത്തേക്ക് ഡിവൈഡറിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്.
നമ്മളങ്ങനെ മാമം പാലം എത്താറായിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. ഇങ്ങോട്ടൊക്കെ എല്ലാം നിർമ്മാണ സാമഗ്രികളും ക്രഷർ യൂണിറ്റും അതേപോലെ തന്നെ മിക്സിങ് യൂണിറ്റൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് റോഡ് പണിയുടെ നിർമ്മാണം നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കണ്ടോ, ഇതേപോലെ പാറപ്പൊടികളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ടാർ മിക്സ് ചെയ്യാനുള്ള സാമഗ്രികളാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ നിർമ്മാണം അടിപൊളി വേഗതയിലാണ് RDS company മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ കുറേ ഇഴഞ്ഞു നീങ്ങുകയാണെങ്കിലും ബൈപ്പാസിൻ്റെ നിർമ്മാണം വളരെ ഫാസ്റ്റായിട്ടാണ് നമുക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, എന്തൊരു പൊടി! ഓ നോ, എന്നാ പൊടിയാണ്. ഓ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് അത്.
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.